ഗോപാൽ ഷീല സനലുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. Gopal, very good morning.
Good morning Vinitha.
സത്യത്തിൽ ഈ കേരള സർവകലാശാലയിലെ വാർത്തകൾ എന്ത് എന്ന് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗോപാൽ അതിലൊരു മാസ്റ്റർ ആയിരിക്കുന്നു എന്ന് തോന്നുന്നു. എല്ലാ വാർത്തകളും കേരള സർവകലാശാലയിൽ നിന്ന് ആദ്യം ബ്രേക്ക് ചെയ്യുന്നത് ഗോപാലാണ്. ഇതിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ എത്തിയിരിക്കുന്നു സർവകലാശാല. VC ആണെങ്കിൽ വരുന്നില്ല, ഫയലുകളാണെങ്കിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു എന്ന നിലയിലേക്ക് എത്തിയല്ലേ?
അതേ വിനിത, കേരള സർവകലാശാലയിലെ പ്രതിസന്ധി ഒരു അയവുമില്ലാതെ തുടരുകയാണ്. ഇപ്പോൾ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന വാർത്ത കണക്കുകൾ സഹിതം നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഏകദേശം 2500-ലധികം ഫയലുകൾ, സർട്ടിഫിക്കറ്റുകൾ അടക്കമുള്ളവ VCയുടെ മേശപ്പുറത്ത് കൂടിക്കിടക്കുകയാണ് എന്നതായിരുന്നു വാർത്ത. എന്നാൽ ആ വാർത്ത അംഗീകരിക്കാൻ വൈസ് ചാൻസലർ തയ്യാറായില്ല. ഇപ്പോൾ ഇതിൽ ഏറ്റവും പുതുതായി പ്രധാനമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ രജിസ്ട്രാർ തർക്കത്തിൽ ഇടപെടാൻ താനില്ല എന്ന നിലപാടിലേക്ക് ചാൻസലറായ ഗവർണർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ തൃശ്ശൂരിലെ രാമനിലയത്തിലെത്തി VC Mohanan Kunnummal governor Rajendra Vishwanath അർലേക്കറിനെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയാണ് സർവകലാശാലയിൽ സംബന്ധിച്ചതെന്നടക്കമുള്ള സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ വൈസ് ചാൻസലർ തന്റേതായ വേർഷൻ ചേർത്ത് ഇത്തരത്തിൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യം കൂടി വൈസ് ചാൻസലർ ഗവർണർക്ക് മുന്നിൽ വെച്ചു. എന്നാൽ ഇപ്പോൾ തൽക്കാലം വൈസ് ചാൻസലർ ഇടപെട്ട് പരിഹരിച്ചാൽ മതി, അതിനുവേണ്ടിയുള്ള വിഷയങ്ങൾ മാത്രമേ സർവകലാശാലയിലുള്ളൂ എന്നതാണ് ഈ വിഷയത്തിൽ ചാൻസലർ എടുക്കുന്ന നിലപാട്. നേരത്തെ നൽകിയ റിപ്പോർട്ടുകളിന്മേലൊന്നും, സിസ തോമസ് നൽകിയ റിപ്പോർട്ടിലാണെങ്കിലും സർവകലാശാല സംഘർഷവുമായി ബന്ധപ്പെട്ട് നൽകിയ റിപ്പോർട്ടിലാണെങ്കിലും ഒന്നും കാര്യമായ ഇടപെടലൊന്നും തന്നെ ഈ ചാൻസലർ എടുത്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ചാൻസലർ ഒന്ന് അയഞ്ഞു നിൽക്കുന്നു, ഗവർണർ ഒന്ന് അയഞ്ഞു നിൽക്കുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. മറുവശത്ത് VC സർവകലാശാലയിലെത്തിയിട്ട് ഇന്നേക്ക് 17 ദിവസം തികഞ്ഞിരിക്കുന്നു. ആ 17 ദിവസത്തെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി SFI സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. VC ഒളിച്ചോടുകയാണ് എന്നും വിദ്യാർത്ഥികളുടെ ഭാവി അടക്കം പ്രതിസന്ധിയിലേക്കാക്കുന്ന കാര്യങ്ങളിലേക്ക് VCയുടെ ഇടപെടലുകൾ നീക്കുന്നു എന്നതുമാണ് SFI ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആരോപണം. നേരത്തെ SFI ഒരു മാർച്ച് നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇന്നലെ ഒരു വിചാരണ സദസ്സ് നടത്തി സർവകലാശാല ക്യാമ്പസിനുള്ളിൽ. ഇന്ന് വീണ്ടും SFIയുടെ ഒരു വലിയ വിദ്യാർത്ഥി മാർച്ചാണ് സർവകലാശാലയിലേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപ് നടന്ന മാർച്ചിൽ കടുത്ത സംഘർഷമാണ് സർവകലാശാലയിൽ ഉണ്ടായത്.
അതാണ് സർവകലാശാല മണിക്കൂറുകളോളം സ്തംഭിപ്പിക്കുന്ന നിലയിലായിരുന്നു അന്നത്തെ മാർച്ച്.
സംസ്ഥാന സെക്രട്ടറി
ഇന്നിപ്പോൾ എന്താകും എന്നത് നമുക്ക് കാത്തിരിക്കാം. ഗോപാൽ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രി അമേരിക്കയിലെ ചികിത്സയ്ക്ക് ശേഷം നാട്ടിലെത്തിയല്ലേ?
അതെ വിനിത, ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തി. അമേരിക്കയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം കഴിഞ്ഞ ജൂലൈ 5-ാം തീയതിയാണ് പോയത്. ജൂലൈ 5-ാം തീയതി മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദഗ്ധ ചികിത്സയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം ശനിയാഴ്ചയോടുകൂടി ആ ചികിത്സ പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം ശനിയാഴ്ചയോടുകൂടി ദുബായിലെത്തി. ദുബായിൽ പൊതുപരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ശേഷം ഇന്ന് പുലർച്ചെ 3 മണിയുടെ വിമാനത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. നാലാമത്തെ തവണയാണ് ഇത് മുഖ്യമന്ത്രി വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് യാത്രയാകുന്നത്. ആദ്യം 2018 സെപ്റ്റംബറിലും ശേഷം 2022 ജനുവരിയിലും ശേഷം ഏപ്രിൽ മാസം അവസാനവുമായിരുന്നു ഇതിനു മുൻപ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ യാത്ര നടത്തിയത് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. ആ ചികിത്സകളുടെ തുടർ ചികിത്സ, അതിന്മേലുള്ള പരിശോധന എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തവണത്തെ യാത്രയുണ്ടായത്. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് പിന്നാലെ പലതരത്തിലുള്ള ട്രോളുകളും വിമർശനങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. കാരണം കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെയാണ് അദ്ദേഹം വിദേശ യാത്രയ്ക്ക് പോയത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലേക്കുള്ള പരിഹാസങ്ങൾ കൂടി അദ്ദേഹം ആ ഘട്ടത്തിൽ വിധേയനായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ 10 ദിവസത്തെ യാത്ര പൂർത്തിയാക്കി ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്.
ശരി
അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഗോപാൽ.